Ammas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മാങ്ങ ഐസ്ക്രീം. നല്ലതുപോലെ പഴുത്ത മാങ്ങ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് മിൽക്ക് മെയ്ഡ് ആവശ്യത്തിനുള്ള മധുരവും കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. അര കപ്പ് തണുത്ത പാലോ തിളപ്പിച്ചാറ്റിയ പാലോ കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തതിന് ശേഷം കണ്ടെയ്നറിലേക്ക് മാറ്റി കവർ ചെയ്തതിന് ശേഷം 12 മണിക്കൂർ ഫ്രീസറിൽ വയ്ക്കാം. 12 മണിക്കൂറിന് ശേഷം മാംഗോ ഐസ്ക്രീം സെർവ് ചെയ്യാം.